ഞാൻ കുറച്ച് ദിവസമായി ചികിത്സയിലും വിശ്രമത്തിലും ആയിരുന്നു. ICUവിൽ വെച്ച് ഞാൻ അവിടുത്തെ നേഴ്സുമാരോട് പറഞ്ഞു, എനിക്കൊരു ബൈബിൾ വേണം. അവർ എനിക്ക് ബൈബിൾ തന്നു. ബൈബിൾ ഞാൻ തുറന്നതും എനിക്ക് ലഭിച്ചത് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകമാണ്. അതിൽ 41-ാം അധ്യായം 13-ാം വാചകം ഇങ്ങനെയാണ്: നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഞാൻ നിന്നെ സഹായിക്കും. എത്രയോ തവണയാണ് ഞാൻ ഈ വാചകം വായിച്ചതെന്ന് എനിക്കൊരു ഓർമ്മയുമില്ല. അനേക തവണ എൻ്റെ ഈ വിശ്രമകാലം മുഴുവനും ഈ ഭാഗം വായിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നിയ ഒരു കാര്യം, ഒരാൾക്ക് ജീവിച്ചിരിക്കാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഞാൻ നിന്നെ സഹായിക്കും.